ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Chaithanya Chaithu കാർട്ടൂണിലേക്ക് സ്വാഗതം. കൂട്ടുകാരെ, നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ വീഡിയോസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ കൂട്ടുകാരെ. ഇന്ന് സൗണ്ടിൽ എന്തെങ്കിലും ഒരു വ്യത്യാസം എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണേ. ഞങ്ങളുടെ അപ്പുറത്തെ വീട്ടിലെ ഹൗസ് വാമിങ്, അപ്പം അതിൻ്റെ സൗണ്ടൊക്കെ വരുന്നുണ്ട്. എന്നിട്ടും വീഡിയോ ചെയ്തതാണ് കേട്ടോ.
അനു അമ്മേ, അമ്മ ഒന്ന് എഴുന്നേക്ക്. ആ അമ്മയുടെ മക്കള് വന്നോ?
അമ്മ, അമ്മ ഞങ്ങളോട് ക്ഷമിക്കമ്മ, ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന്.
അതൊക്കെ പോട്ടെ, സാരമില്ല. അതൊക്കെ വീട്ടിൽ ചെന്നിട്ട് നമുക്ക് സംസാരിക്കാം. ഞാൻ നിങ്ങൾക്ക് വീട്ടിലൊരു സമ്മാനം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അമ്മയ്ക്ക് ഞങ്ങളോട് ഒട്ടും പിണക്കമില്ലെന്നുള്ള സത്യമാണോ? ആ, ഇക്കാര്യത്തിനൊക്കെ അങ്ങ് പിണങ്ങാൻ പറ്റുമോ? അതുകൊണ്ടല്ലേ സമ്മാനം തരാന്ന് പറഞ്ഞേ. പിണക്കത്തിനായാലും നല്ലതല്ലേ സമ്മാനം തരുന്നേ. അപ്പോഴല്ലേ സ്നേഹം ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ അറിയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ അമ്മ നല്ലൊരു സമ്മാനം തരാട്ടോ. രണ്ടുപേർക്കും അമ്മ പ്രത്യേകം പ്രത്യേക സമ്മാനം വെച്ചിട്ടുണ്ട് കേട്ടോ.
സത്യമാണോ അമ്മ? ഓ, എന്ത് സ്നേഹാ ഞങ്ങളുടെ അമ്മയ്ക്ക് ഞങ്ങളോട്. ഞങ്ങൾ ഇത്രയും തെറ്റ് ചെയ്തിട്ടും അമ്മ ഞങ്ങൾക്ക് സമ്മാനം തരാന്നല്ലേ പറയുന്നുള്ളൂ, ഒന്ന് വഴക്ക് പോലും പറയുന്നില്ലല്ലോ. അമ്മയാണമ്മേ അമ്മ. Sweet mother, love you.
അമ്മയ്ക്ക് നിങ്ങളോട് പിണങ്ങാൻ പറ്റുമോ? വഴക്കിടാൻ പറ്റുമോ? സമ്മാനം തന്നാ പോരെ എല്ലാത്തിനും. എന്തോ ഒരു പന്തികേടുള്ള പോലെ അമ്മ ഇടക്കിടക്ക് സമ്മാനം സമ്മാനം എന്നിങ്ങനെ എടുത്തെടുത്ത് പറയണേ എന്തിനാ അമ്മ? ഏയ് ഒന്നുമില്ല, ചുമ്മാ പറഞ്ഞതാ. ഇടക്കിടക്ക് സമ്മാനം തന്നെ കാര്യം ഓർമ്മിപ്പിക്കുവാണെങ്കിൽ നിങ്ങൾക്കൊരു ഉഷാറും ഉന്മേഷവും കിട്ടുമല്ലോ. അതിനു വേണ്ടിയിട്ട് പറഞ്ഞതാ ഇടക്കിടക്ക് സമ്മാനം തരാം സമ്മാനം തരാന്ന്. അമ്മ ഇടക്കിടക്ക് പറയൂട്ടോ ഇത്. അപ്പൊ ഒരു ഉഷാറും ഉന്മേഷവും കിട്ടും. അതിനു വേണ്ടിയിട്ട് മാത്രം, നിങ്ങൾ വേറൊന്നും കൊണ്ട് തെറ്റിദ്ധരിക്കരുത് കേട്ടോ.
ഏയ് ഇല്ലമ്മേ, ഞങ്ങളുടെ അമ്മേനെ ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാലോ.
അച്ചടാ, അമ്മയുടെ കാത്തൂനറിയോ അമ്മേനെ നന്നായിട്ട്? ഏയ്, അമ്മേനെ ആർക്കും അറിയാൻ പാടില്ല നന്നായിട്ട്. കൊച്ചു കള്ളി. അമ്മേ, ഞാനൊരു സംശയം ചോദിക്കട്ടെ അമ്മേ? ഹോസ്പിറ്റലിൽ നിന്ന് എഴുന്നേറ്റപ്പം അമ്മയുടെ കിളി മൊത്തം പോയോ? അമ്മ പറയണത് മൊത്തം പരസ്പര വിരുദ്ധമായ കാര്യങ്ങളാണല്ലോ. അമ്മ ഇപ്പൊ പറയുന്ന ഒന്നാണെങ്കിൽ കുറച്ച് കഴിയുമ്പോ പറയുന്ന വേറൊന്നാണല്ലോ. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എൻ്റെ തലയുടെ കിളി മൊത്തം പോയി കിടക്കുവാ. എന്താ അമ്മ? അമ്മയ്ക്ക് എന്തോ സാരമായിട്ട് സംഭവിച്ചിട്ടുണ്ടല്ലോ. അമ്മയ്ക്കൊന്നും സംഭവിച്ചില്ല. നിങ്ങളുള്ളത് കൊണ്ടല്ലേ അമ്മയ്ക്ക് ഒന്നും സംഭവിക്കാതിരുന്നത്. ഇനി അമ്മയ്ക്കൊന്നും സംഭവിക്കാതെ നിങ്ങൾ നോക്കണം കേട്ടോ, ഇതുപോലെ തന്നെ.
എന്നാ അമ്മ റെസ്റ്റ് എടുത്തോ, ഞങ്ങളെന്നാ ഡോക്ടറെ അങ്കിളിനെ കണ്ടിട്ട് വരാം.
ഏയ്, നിങ്ങളെന്തിനാ ഡോക്ടർ അങ്കിളെ കാണാൻ പോകുന്നത്? നിങ്ങൾ ഡോക്ടർ അങ്കിളെ കാണേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ അമ്മയുടെ അടുത്ത് തന്നെ ഇരുന്നാൽ മതി. എന്നെങ്കിലല്ലേ അമ്മയ്ക്കൊരു ഉഷാറും ഉന്മേഷമൊക്കെ കിട്ടുള്ളൂ. ഡോക്ടറൊക്കെ കല്ലു ചേച്ചിയും കിച്ചി ചേട്ടനും കൂടി കണ്ടോളൂ. അമ്മേ, അമ്മയ്ക്ക് ഇന്ന് തന്നെ വീട്ടിലോട്ട് പോകാൻ പറ്റുമോ അമ്മ? ആ പിന്നെന്താ, ഇന്ന് തന്നെ വീട്ടിലോട്ട് പോകാന്നാ പറഞ്ഞിരിക്കുന്നേ. ഓ സമാധാനായി. സമ്മാനം എന്താണെന്നറിയാതെ എനിക്കൊരു സമാധാനം കിട്ടണില്ലായിരുന്നു. ആ ഈ സമ്മാനം കിട്ടിക്കഴിയുമ്പോഴത്തേക്കും പിന്നെ മോൻ്റെ സമാധാനക്കേടൊക്കെ മാറും. അത്ര നല്ല സമ്മാനം അമ്മ എന്തായാലും കരുതി വെച്ചിരിക്കുന്നത്. പിന്നെ അമ്മേനോട് സ്നേഹം കൂടത്തേ ഉള്ളൂ. അമ്മയുടെ വാക്കിനപ്പുറം നിങ്ങൾ എങ്ങോട്ടും പോകത്തില്ല. സമ്മാനത്തിൻ്റെ രുചി അറിയാവുന്ന കൊണ്ടിട്ട്.
സമ്മാനത്തിന്റെ രുചിയോ? അപ്പൊ ഫുഡ് ഐറ്റം എന്തോ ആണ്. Confirm confirm. അല്ലെങ്കിൽ രുചി അറിഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും പറയത്തില്ലല്ലോ.
അതൊന്നും ഞാൻ പറയത്തില്ല. പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തിൻ്റെയും സർപ്രൈസ് പോകും. അതുകൊണ്ട് വീട്ടിൽ ചെന്നേയും പറഞ്ഞാൽ മതി കേട്ടോ എന്താന്ന്. ഇപ്പൊ നിങ്ങൾക്ക് എന്തൊക്കെ ആലോചിക്കാൻ പറ്റുമോ അതൊക്കെ ആലോചിച്ച് കൂട്ടിക്കോ. വീട്ടിൽ ചെല്ലുമ്പോൾ അറിയാലോ നിങ്ങൾ ആലോചിച്ചതാണോ അതോ വേറെ വല്ലതുമാണോ സമ്മാനം എന്നൊക്കെ. നിങ്ങളുടെ സമയം അങ്ങനെയെങ്കിലും പോട്ടെ കുറച്ചു നേരം. നിങ്ങളവിടെ പുറത്ത് പോയി വെയിറ്റ് ചെയ്തോ കേട്ടോ. ആ ശരി അമ്മേ. പാവം പിള്ളേര് സമ്മാനം കിട്ടുമെന്ന് പറഞ്ഞ് സന്തോഷിച്ചിരിക്കുക. ഈ സമ്മാനം കിട്ടാതിരിക്കത്തൊന്നുമില്ലല്ലോ, സമ്മാനം കിട്ടുമല്ലോ, സന്തോഷിച്ചോട്ടെ.
എന്താണ് അമ്മ വലിയ സന്തോഷത്തിലാണല്ലോ?
അതെ, കണ്ണനെയും കാത്തൂനെയും കണ്ട സന്തോഷമാ.
ആ ആണോ? അല്ലെങ്കിൽ അമ്മയ്ക്ക് ഞങ്ങളെ ഇഷ്ടം അവരെ തന്നെയാണല്ലോ.
അമ്മ പറഞ്ഞിട്ടില്ലേ അമ്മയ്ക്ക് നിങ്ങളെല്ലാരും ഒരേപോലെ ഇഷ്ടം, അല്ലാതെ അമ്മയ്ക്ക് വേർതിരിവൊന്നുമില്ല.
ആ എന്നാ കുഴപ്പമില്ല. അമ്മ, ഡോക്ടർ അങ്കിൾ ഇപ്പൊ വരും കേട്ടോ. ഡോക്ടർ അങ്കിൾ പറഞ്ഞു അമ്മയ്ക്ക് ഇന്ന് വീട്ടിൽ പോവാന്ന്, അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ലെന്ന്. അമ്മയ്ക്ക് സന്തോഷായില്ലേ? ഇന്നത്തേക്ക് 3 ദിവസമായി അമ്മ നമ്മളെ വീട് കണ്ടിട്ട്. അമ്മ ഇങ്ങനെ തളർന്നു കിടന്നപ്പോ ഞങ്ങൾ ആകെ ടെൻഷനിലും സങ്കടത്തിലും ഒക്കെ ആയിരുന്നു. ഇപ്പോഴാണ് ഞങ്ങൾക്ക് ഒരു ഉന്മേഷം ഉഷാറൊക്കെ കിട്ടാൻ തുടങ്ങിയത്.
ഇല്ല മക്കളെ, ഇനി ഒരിക്കലും അമ്മ ഇതുപോലെ തളർന്നു പോവില്ല. ഒരിക്കലും തളർന്നു പോകാതിരിക്കാനുള്ള വിദ്യയൊക്കെ അമ്മയുടെ കയ്യിലുണ്ട്. അതൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഒരിക്കലും അമ്മേനെ ഇതുപോലെ ആർക്കും തളർത്താൻ പറ്റില്ല.
അനു, ഇപ്പൊ എങ്ങനെയുണ്ട്? അസുഖം കുറവുണ്ടോ?
ആ എനിക്ക് നല്ല കുറവുണ്ട്, എനിക്കിപ്പോൾ ഒരു കുഴപ്പമില്ല ഡോക്ടർ സാറേ.
വീട്ടിൽ ചെന്നിട്ട് ഫുഡ് ശ്രദ്ധിക്കണം കേട്ടോ. നന്നായിട്ട് ഫുഡ് ശ്രദ്ധിക്കുക, റെസ്റ്റ് എടുക്കുകയൊക്കെ ചെയ്യണം. നേരത്തെ പോലെ എപ്പോഴും എപ്പോഴും പണി ചെയ്യാനൊന്നും നിൽക്കരുത് കേട്ടോ.
ഇല്ല,
ഡോക്ടർ അങ്കിളെ, ഇനി അമ്മയുടെ എല്ലാ കാര്യവും ഞാൻ നോക്കിക്കോളാം.
ആ, ഗുഡ് ഗേൾ. അമ്മയുടെ ആരോഗ്യം നന്നായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ ഞാനൊന്നും പറഞ്ഞു തരണ്ടല്ലോ നിങ്ങൾക്ക്. ഇതുപോലെയൊക്കെ ഹോസ്പിറ്റലിൽ വന്ന് കിടക്കേണ്ടി വരും. എന്നാൽ ശരി, ഡിസ്ചാർജ് ആണ് കേട്ടോ. ഇന്ന് പോകാം കേട്ടോ അനു വീട്ടിലോട്ട്. സിസ്റ്റർ, ഞാൻ എഴുതി തന്ന മരുന്ന് തന്നെ കണ്ടിന്യൂ ചെയ്തോളൂ കേട്ടോ. ആ മരുന്ന് തന്നെ കൊടുത്താൽ മതി കേട്ടോ ഇനി.
ശരി ഡോക്ടർ സാറേ.